ബാക്കി വന്ന സാമ്പാറൊക്കെ മേടിച്ച പച്ചക്കറിയൊക്കെ ഉണ്ടെങ്കിൽ നമ്മളത് തട്ടിക്കൂട്ടി ഒരു അവിയലൊക്കെ ഉണ്ടാക്കില്ലേ. അപ്പോൾ ഇന്ന് ഞാൻ കുറച്ച് വെജിറ്റബിൾസ് ബാക്കിയുള്ളതുകൊണ്ട് ഒരു തട്ടിക്കൂട്ട് അവിയലുണ്ടാക്കാൻ പോവാണ് കേട്ടോ. ഇപ്പോൾ ഓണൊക്കെ കഴിഞ്ഞപ്പോൾ അതിൻ്റെ ട്രെൻഡൊക്കെ പോയിരിക്കണം, എന്നാലും നമ്മൾ വെജിറ്റബിൾ ഉള്ള ആണല്ലോ ഉണ്ടാക്കുക. അപ്പോൾ അതുകൊണ്ട് ഇന്ന് എൻ്റെ ഒരു പരീക്ഷണ അവിയൽ, എല്ലാ ഇൻഗ്രീഡിയൻസും ഇല്ല എന്നാൽ ഉള്ള ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് ഒരു അവിയലുണ്ടാക്കാമെന്ന് വിചാരിച്ചു. അവിയലിപ്പോൾ എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയുന്നതാവും കുറച്ച്, പക്ഷെ ഞാൻ കൂടുതൽ ഉണ്ടാക്കാത്തൊരു ഐറ്റമാണ്. അപ്പോൾ അതുകൊണ്ട് ഇന്നുണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ദാ ഒരു ക്യാരറ്റ്, രണ്ട് പൊട്ടറ്റോ ഒക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് വെജിറ്റബിളൊക്കെ നന്നായിട്ട് അരിഞ്ഞെടുക്കാം. അവിയലിനരിയുന്ന ഒരു സ്റ്റൈലൊക്കെ ഉണ്ട്, നീളത്തിലും വട്ടത്തിലൊക്കെ. പക്ഷെ ഞാനിവിടെ എനിക്ക് പറ്റുന്ന പോലെ കുറച്ച് നീളത്തിലൊക്കെ, ഒരുപാട് വലുതാകുമ്പോൾ ഒരു സുഖമില്ല, എന്നാലും ആ ഒരു സ്റ്റൈല് ഞാൻ വിട്ടിട്ടില്ല. അപ്പോൾ ബീൻസ് ഉപ്പേരിക്ക് മേടിച്ച കുറച്ച് ബീൻസ് ബാലൻസ് ഉണ്ടായിരുന്നു, അപ്പോൾ അതും കൂടെ അതിലിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതാ ഒരു വഴുതനങ്ങ ഉണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം സാമ്പാർ കഷ്ണം മേടിച്ചപ്പോൾ കുറച്ചധികം കൂടുതലായിരുന്നു കഷ്ണങ്ങൾ. അപ്പോൾ ആ ബാക്കിയുള്ളത് വെച്ചിട്ട് സാമ്പാർ തന്നെ വെച്ചാൽ രണ്ട് ദിവസം ഓടുമല്ലോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കിയുള്ള പീസ് കൊണ്ട് അവിയൽ വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത്രയും വെജിറ്റബിൾസ് ഇതാ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി അത് നമുക്കൊന്ന് വേവിച്ചെടുക്കണം. കുക്കറിൽ കുറച്ച് വെള്ളം ഉപ്പും മഞ്ഞളും ഇട്ടിട്ട് അതൊന്ന് ജസ്റ്റ് വേവിച്ചെടുക്കാം. ഒരുപാടായാൽ പായസ പരുവാകും. അതുകൊണ്ട് ജസ്റ്റ് ഒരു വിസിലടിക്കുമ്പോൾ തന്നെ ഓഫ് ചെയ്തിട്ട് അതൊന്ന് വേവ് സെറ്റാക്കി എടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് വേണ്ടിയിട്ടുള്ള ആ ഒരു തേങ്ങയുടെ മിക്സ് ഉണ്ടാക്കുക. അപ്പം അതിന് ഞാനിതാ ഒരു കല്ലിൽ ഇട്ട് ചതക്കാൻ, അമ്മിമിട്ട് ചതക്കുന്നതിന് പകരം നല്ല ജീരകം വേപ്പിലും പച്ചമുളകും ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി കുറച്ച് തേങ്ങ അതിലേക്ക് വേണ്ടി ആവശ്യത്തിനുള്ള തേങ്ങ ഇട്ടിട്ട് ഒന്ന് അതൊന്ന് ഒതുക്കിയെടുക്കണം. പക്ഷെ ഞാനിവിടെ എടുത്ത് കുറച്ച് കുറഞ്ഞു പോയോ എന്നൊരു ഡൗട്ട്, എന്നാലും കുഴപ്പമില്ല, ഉള്ള തേങ്ങ വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യണം. തട്ടിക്കൂട്ടാണല്ലോ, അപ്പോൾ ഇത്രയൊക്കെ മതി.
അപ്പോൾ ഇതാ തേങ്ങ സെറ്റായി വന്നിട്ടുണ്ട്. ഒരുപാട് മിക്സ് ആക്കണ്ട, ഒന്ന് ഒതുക്കിയെടുത്താൽ മതി. അപ്പോൾ അത് നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ഒരു പാത്രത്തിലേക്ക് നമ്മൾ വേവിച്ച ആ ഒരു വെജിറ്റബിൾസ് ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരുപാട് ഓവറായിട്ടിട്ടില്ല, പാകത്തിനായിട്ടുണ്ട്, വേവ് കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. കുറച്ച് വെള്ളം കൂടുതലാണ്, അപ്പോൾ അതൊന്ന് നമുക്ക് വറ്റിച്ചെടുക്കണം. വെള്ളം നന്നായിട്ട് വറ്റി വരുമ്പോൾ കുറച്ച് പുളിവെള്ളം അതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. അപ്പം എൻ്റെ കയ്യിൽ തൈരൊന്നുമില്ല, അപ്പം ഇതൊക്കെ വെച്ചിട്ടാണ് ഒന്ന് സെറ്റാക്കി എടുക്കുന്നത്. അങ്ങനെ അത് ഉടയാത്ത വിധത്തിലൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മളിവിടെ ഒതുക്കി വെച്ച ആ ഒരു തേങ്ങയുടെ കൂട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കണം. അപ്പോൾ മഞ്ഞൾപ്പൊടി ഇച്ചിരി കുറഞ്ഞുകൊണ്ട് ഞാൻ തേങ്ങയിൽ കുറച്ചുകൂടി മഞ്ഞൾ ഇട്ടിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരുവിധം എൻ്റെ അവിയൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ലാസ്റ്റ് കുറച്ച് പച്ചമുളകും കുറച്ച് വെളിച്ചെണ്ണ ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇവിടെ തട്ടിക്കൂട്ട് അവിയൽ ഇവിടെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ ടേസ്റ്റിന് വലിയ വ്യത്യാസമൊന്നുമില്ല, സൂപ്പറാണ്. തൈരും ഒക്കെ ഉണ്ടെങ്കിൽ കുറച്ചും കൂടെ നന്നായിരിക്കും, തേങ്ങ കൂടുതലുണ്ടെങ്കിൽ അതിനേക്കാളും നന്നായിരിക്കും. അപ്പോൾ ഇതൊക്കെ വെച്ചിട്ടൊരു അവിയൽ ഞാനൊന്ന് സെറ്റാക്കി എടുത്തു. അപ്പോൾ എൻ്റെ അവിയലും എൻ്റെ വീഡിയോയും ഒക്കെ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.